ലോകരാജ്യങ്ങളുമായിട്ടുള്ള ഇന്ത്യയുടെ ബന്ധം എത്രത്തോളം പ്രധാനപ്പെട്ടതാണ് എന്ന് വ്യക്തമാക്കുന്നൊരു സംഭവം ചൂണ്ടിക്കാണിക്കാം. ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തിന് ഇന്ത്യയുമായിട്ടുള്ള ബന്ധമെന്ന് പറയുന്നത് വളരെ വളരെ സ്പെഷ്യലാണ്. ഇന്ത്യ ഇസ്രായേൽ സൗഹൃദത്തിന്റെ പേരിൽ ഇന്ത്യയെ പലരും ഇന്ത്യക്കകത്ത് തന്നെ വിമർശിക്കുന്നത് ഇപ്പോൾ ഒരു പതിവ് കാഴ്ചയുമാണ്. ഹമാസ് ഇസ്രായേൽ യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ ഇന്ത്യ ഇസ്രായേലുമായിട്ടുള്ള നയതന്ത്ര ബന്ധം പോലും വേണ്ടെന്ന് വയ്ക്കണമെന്ന് ആവശ്യപ്പെടുന്നവരുമുണ്ട്. പക്ഷേ 145 കോടി മനുഷ്യരുടെ സ്വപ്നങ്ങൾക്ക് മുന്നിൽ അത്തരം ബാലിശമായ വാദങ്ങൾക്കൊന്നും യാതൊരു പ്രസക്തിയുമില്ല എന്നുള്ളതാണ് വാസ്തവം. ഇസ്രയേലുമായിട്ടുള്ള ബന്ധത്തിന് വലിയ പ്രാധാന്യം ഇന്ത്യ കൊടുക്കുന്നുണ്ട്. ഏറ്റവും പുതിയൊരു വാർത്ത എന്തെന്നാൽ 8,000 കോടി ഡോളറിന്റെ ഒരു നിക്ഷേപം ഒരു ഇസ്രായേൽ കമ്പനി ഇന്ത്യയിൽ നടത്താൻ പോവുകയാണ്. ഒന്നും രണ്ടുമല്ല, അത് രൂപയിലേക്ക് കൺവെർട്ട് ചെയ്യുമ്പോൾ ഏകദേശം 66,411 കോടി രൂപയോളം വരും. ഈ നിക്ഷേപം നടത്താനായിട്ട് ആഗ്രഹം പ്രകടിപ്പിച്ചു വന്നിരിക്കുന്ന ഇസ്രായേൽ കമ്പനി ഏതെന്ന് കൂടി നമ്മൾ അറിയണം. ടവർ സെമി കണ്ടക്ടർ എന്നാണ് കമ്പനിയുടെ പേര്. ഈ കമ്പനി ലോകത്തെ സെമി കണ്ടക്ടർ ഉൽപാദനത്തിൽ മുൻനിരയിലുള്ള കമ്പനിയാണ്. ഈ കമ്പനി ആവശ്യമായ അനുമതി നൽകണമെന്നാണ് കേന്ദ്ര സർക്കാരിനോട് ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. നാനോ ചിപ്പുകൾ ഇന്ത്യയിൽ നിർമ്മിക്കുക എന്നതാണ് കമ്പനിയുടെ ലക്ഷ്യം. ഇന്ത്യ ഇസ്രായേൽ ബന്ധം ഒരു മോശം അവസ്ഥയിലാണെന്നുണ്ടെങ്കിൽ ഇസ്രായേലിലുള്ള ഒരു കമ്പനി ഒരിക്കലും ഇന്ത്യയിൽ ഒരു നിക്ഷേപം നടത്താൻ തയ്യാറാവുകയില്ല. നമ്മളിപ്പോൾ ഒരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ തിരഞ്ഞെടുക്കുമ്പോൾ പോലും ആ രാജ്യം ഇന്ത്യയുടെ സൗഹൃദ പട്ടികയിൽപ്പെടുന്നതാണോ, ആ രാജ്യത്ത് ഇന്ത്യക്കാർക്ക് സ്വീകാര്യതയുണ്ടോ, അവിടെയുള്ള ആൾക്കാർ എങ്ങനെയാണ് ഇന്ത്യക്കാരെ ട്രീറ്റ് ചെയ്യുന്നത്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എപ്പോഴും നമ്മൾ കൺസിഡർ ചെയ്യും. അതുകൊണ്ടാണ് നമ്മൾ ടൂറിസ്റ്റായിട്ട് നേരെ ഉത്തര കൊറിയയിലേക്ക് കയറി പോകാത്തത്, പാകിസ്ഥാനിലേക്ക് പോകാൻ മടിക്കുന്നത്. അതേ സമയത്ത് നമ്മൾ ഇപ്പോൾ യൂറോപ്പിലോ ശ്രീലങ്കയിലോ അല്ലെങ്കിൽ ഈ പറയുന്ന ഇസ്രയേലിലോ ഒന്നും പോകാൻ നമുക്ക് യാതൊരു മടിയുമില്ല. കാരണം ഇതൊക്കെ നമ്മുടെ സുഹൃത്ത് രാജ്യങ്ങളാണ്. അപ്പം അതുപോലെ ഒരു കമ്പനി നിക്ഷേപം നടത്തണമെന്നുണ്ടെങ്കിൽ ആ കമ്പനിക്ക് ആ രാജ്യങ്ങൾ തമ്മിലുള്ള ബന്ധം വളരെ പ്രധാനമാണ്. എങ്കിൽ മാത്രമേ അത്യാവശ്യ ഘട്ടങ്ങളിൽ ആ സൗഹൃദത്തെ ഉപയോഗിച്ചുകൊണ്ട് ആ കമ്പനിക്ക് എന്തെങ്കിലും പ്രതിസന്ധികൾ ഉണ്ടാകുന്ന സമയത്തൊക്കെ അവർക്കും അതിനെ നേരിടാൻ സാധിക്കുകയുള്ളൂ. കമ്പനിക്ക് രാജ്യത്തിനകത്ത് സേഫായിട്ട് അവരുടെ ഉൽപ്പാദനം നടത്താൻ പറ്റുള്ളൂ. നരേന്ദ്രമോദി ഗവൺമെന്റിന്റെ ഈ പ്രധാന ബിസിനസ് അജണ്ടകളിൽ ഒന്നാണ് ഈ സെമി കണ്ടക്ടർ മേഖല എന്ന് പറയുന്നത്. കാരണം സെമി കണ്ടക്ടർ ഉൽപ്പാദനം ഇന്ന് വളരെ വളരെ പ്രധാനമാണ്. ലോകത്ത് തന്നെ സെമി കണ്ടക്ടർ ഉൽപ്പാദനത്തിൽ മുന്നിൽ നിൽക്കുന്ന രാജ്യങ്ങളാണ് തായ്വാനും ചൈനയും. അപ്പോൾ ഈ തായ്വാനും ചൈനയും ഏതെങ്കിലും തരത്തിൽ ഈ ഉൽപ്പാദനത്തിൽ കുറവ് വരുത്തുകയോ അല്ലെങ്കിൽ ഡിമാൻഡ് വർദ്ധിപ്പിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ സ്വാഭാവികമായി ലോകത്തെ മറ്റ് രാജ്യങ്ങളെല്ലാം പ്രതിസന്ധിയിലാകും. ഏറ്റവും അധികം ഉൽപ്പാദനം നടത്തുന്ന രാഷ്ട്രമായ ചൈനയ്ക്ക് സ്വാഭാവികമായി സെമി കണ്ടക്ടറുകൾ ഉൽപ്പാദിപ്പിച്ചേ മതിയാകൂ. പോരാത്തത് അവർ ഇറക്കുമതി ചെയ്യുന്നുമുണ്ട്. എന്നാൽ ഇന്ത്യ ഒരു മാനുഫാക്ചറിങ് കൺട്രി ആയിട്ട് മാറാനായിട്ട് തയ്യാറെടുക്കുമ്പോൾ നമ്മളൊരു വികസിത രാഷ്ട്രമാവുന്നതിനോടൊപ്പം തന്നെ ഒരു ചൈനയ്ക്ക് ബദലായിട്ടൊരു മാനുഫാക്ചറിങ് രംഗത്തെ ഒരു ശക്തിയായി കൂടി മാറാൻ ആഗ്രഹിക്കുകയാണ്. അപ്പോൾ ആ നിലയ്ക്ക് നമുക്ക് ഈ സെമി കണ്ടക്ടർ എല്ലാം തന്നെ ഇറക്കുമതി ചെയ്യുക എന്ന് പറയുന്നത് ഫ്യൂച്ചറിൽ പോസിബിൾ അല്ല. ഇന്ത്യയുടെ വളർച്ചയെ തടയാനായിട്ട് ഉപരോധങ്ങൾ ഏർപ്പെടുത്താനോ ഇന്ത്യയിലേക്കുള്ള സപ്ലൈ ചെയിൻ കട്ട് ചെയ്യാനോ സപ്ലൈ നിർത്തിവെക്കാനോ അതിൻ്റെ അളവ് കുറയ്ക്കാനോ ഒക്കെ ചൈനയ്ക്കൊക്കെ സാധിക്കുമെന്നുകൊണ്ട് തന്നെ ഇവിടെ ആവശ്യമായ ഉൽപ്പന്നങ്ങൾക്ക് വേണ്ട സെമി കണ്ടക്ടറുകൾ ഇവിടെ തന്നെ ഉൽപ്പാദിപ്പിക്കുക എന്നത് modi ഗവൺമെന്റിന്റെ ഏറ്റവും വലിയ നയങ്ങളിൽ ഒന്നാണ്. ഇതിനായിട്ട് 2021 ഡിസംബറിൽ കേന്ദ്ര സർക്കാർ $10 ബില്യൺ പദ്ധതിയാണ് ആരംഭിച്ചത്. 2023 ഒക്ടോബറിൽ കേന്ദ്ര IT സഹമന്ത്രിയായിട്ടുള്ള രാജീവ് ചന്ദ്രശേഖർ ഈ ടവർ സെമി കണ്ടക്ടറിന്റെ സിഇഒയുമായിട്ട് കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഇന്ത്യയിലെ ഇസ്രായേൽ അംബാസഡർ നവോർ ഗില്ലനും യോഗത്തിൽ പങ്കെടുക്കുകയും ചെയ്തു. അർദ്ധചാലക മേഖലയിൽ ഇന്ത്യയും ഇസ്രായേൽ കമ്പനിയും തമ്മിലുള്ള പങ്കാളിത്തത്തെക്കുറിച്ചാണ് ആ സമയത്ത് ചർച്ചകൾ നടന്നത്. 2022-ല് ടവർ സെമി കണ്ടക്ടറിന്റെ കൂടി ഭാഗമായ ഇന്റർനാഷണൽ സെമി കണ്ടക്ടർ കൺസോർഷ്യം ഇന്ത്യയുടെ അർദ്ധചാലക പദ്ധതിയിൽ പങ്കാളിയാകാൻ മുന്നോട്ട് വന്നിരുന്നു. ഇന്റലിന്റെ സിഇഒ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായിട്ട് കൂടിക്കാഴ്ച നടത്തി. 2022-ൽ തന്നെ അദ്ദേഹം കേന്ദ്രമന്ത്രിയായിട്ടുള്ള അശ്വിനി വൈഷ്ണവിനെയും കണ്ടു. 300-ലധികം സ്ഥാപനങ്ങളും കമ്പനികളും ഇതിന്റെ ഉപഭോക്താക്കളാണ്. അമേരിക്കയുടെ മൈക്രോൺ കമ്പനിയും ഇന്ത്യയിൽ വൻ നിക്ഷേപം ഇതിനോടകം പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഇന്ത്യയിൽ ഉപയോഗിക്കുന്ന 90% ചിപ്പുകളും നമ്മൾ ഇറക്കുമതി ചെയ്യുന്നതാണ്. അമേരിക്ക, യൂറോപ്യൻ യൂണിയൻ പോലെയുള്ള മേഖലകളിലും ഇത് തന്നെയാണ് അവസ്ഥ. ചൈനയും തായ്വാനും പോലെയുള്ള രാജ്യങ്ങളാണ് ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ സെമി കണ്ടക്ടറുകൾ ഇന്ന് ഉൽപ്പാദിപ്പിക്കുന്നത്. അപ്പോൾ അതിൽ നിന്ന് അവരെ ഡിപ്പെൻഡ് ചെയ്യുന്നതിൽ നിന്ന് പുറത്തു കടന്ന് തദ്ദേശീയമായിട്ട് സെമി കണ്ടക്ടർ ഉൽപ്പാദനം കൂടി നടത്തുക എന്നതാണ് സത്യത്തിൽ ഇന്ത്യയുടെ ഏറ്റവും വലിയ ലക്ഷ്യമെന്ന് പറയുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് രാജ്യം ഇപ്പോൾ സെമി കണ്ടക്ടർ മേഖലയിൽ ഇത്രയും വലിയ പ്രാധാന്യമൊക്കെ കൊടുക്കുന്നത്. ഇനി ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു റിവെഞ്ചിന്റെ കാര്യം കൂടി പറയാം. ഇസ്രയേലുമായിട്ടുള്ള ഇന്ത്യയുടെ സൗഹൃദം, നെതന്യാഹുവുമായിട്ടുള്ള മോദിയുടെ സൗഹൃദം, ഇത് രണ്ടുമാണ് ഇന്ത്യക്കെതിരെ പ്രൊവോക്കിംഗ് ആയിട്ടുള്ള സ്റ്റേറ്റ്മെന്റുകൾ നടത്തുന്നതിന് മാലിദ്വീപിലെ ചില മന്ത്രിമാരെ പ്രേരിപ്പിച്ച ഒരു ഘടകം. ഇപ്പോൾ നമ്മുടെ പ്രൈം മിനിസ്റ്റർ ലക്ഷദ്വീപിൽ പോയതാണ് അവരെ പ്രൊവോക്കിങ്ങിന് കാരണമായതെങ്കിലും അവരുടെ ഉള്ളിൽ കടന്ന മുഴുവൻ വിഷവും പുറത്തു തള്ളിയത് ശരിക്കും പറഞ്ഞാൽ ഈ ഇസ്രയേലുമായിട്ടുള്ള ഇന്ത്യയുടെ ബന്ധം മെച്ചപ്പെട്ടത് കൊണ്ടുകൂടിയാണ്. അപ്പോൾ ഇസ്രയേലിന്റെ അടിമയാണ് ഇന്ത്യ എന്നൊക്കെയുള്ള രീതിയിലൊക്കെയുള്ള സ്റ്റേറ്റ്മെന്റുകളൊക്കെ അവർ പറയുകയുണ്ടായി. അതൊരു പക്ഷേ അറിവില്ലായ്മ ഉണ്ടായിട്ട് നമുക്ക് കാണാം. ആ രാജ്യത്തിന് ഇന്ത്യയുടെ പവറിനെ കുറിച്ച് അറിയില്ല. ഇസ്രയേലിനേക്കാൾ പവർഫുൾ ആണ് നമ്മുടെ രാജ്യമെന്ന് ഒരു പക്ഷേ അറിയണമെന്നില്ല. പക്ഷെ ഒന്ന് ശരിയാണ്, ഇന്ത്യയുടെ അടുത്ത സുഹൃത്ത് രാജ്യമാണ് ഇസ്രയേൽ. അപ്പൊ ഇവര് ഇന്ത്യ ഇസ്രയേൽ ബന്ധത്തിന്റെ പേരിൽ ഇന്ത്യ കുറേയേറെ കുറ്റപ്പെടുത്തുകയും അല്ലെങ്കിൽ കുത്തുവാക്കുകൾ കൊണ്ട് മുറിവേൽപ്പിക്കാൻ ശ്രമിക്കുകയും ഒക്കെ ചെയ്തതാണ് നമ്മൾ ഈ കഴിഞ്ഞ ലക്ഷദ്വീപ് ഇഷ്യൂവിൽ കണ്ടത്. ഈ മാലിദ്വീപിന്റെ GDP എത്രയാണെന്ന് അറിയാമോ? 2023-ലെ കണക്കനുസരിച്ച് മാലിദ്വീപിന്റെ GDP എന്ന് പറയുന്നത് ഏകദേശം 6.9 ബില്യൺ US ഡോളറാണ്. 6.9, 6.9. വേൾഡില് 161-ാമത്തെ സ്ഥാനമാണ് GDPയിൽ. എന്നാൽ നമ്മൾ ഇവിടെ കാണേണ്ട മറ്റൊരു വസ്തുത കൂടിയുണ്ട്. അതായത് ഇന്ത്യയിൽ ഇപ്പോൾ ഇൻവെസ്റ്റ്മെന്റ് നടത്താൻ പോകുന്ന ഈ ടവർ സെമി കണ്ടക്ടർ എന്ന് പറയുന്ന കമ്പനി, ഇവര് ഇൻവെസ്റ്റ്മെന്റ് നടത്താൻ ഉദ്ദേശിക്കുന്ന എമൗണ്ട് എന്ന് പറയുന്നത് 8 ബില്യൺ US ഡോളറാണ്. അതായത് മാലി എന്ന് പറയുന്ന രാജ്യത്തിന്റെ ആകെ GDP 6.9 billion ആണെങ്കിൽ ഈ സെമി കണ്ടക്ടർ കമ്പനിയുടെ ഇന്ത്യയിൽ അവർ നിക്ഷേപം നടത്താൻ ഉദ്ദേശിക്കുന്ന എമൗണ്ട് എന്ന് പറയുന്നത് 8 ബില്യൺ US ഡോളറാണ്.
മാലിയുടെ ആകെ GDPയേക്കാൾ കൂടുതൽ വരും ഇത്. ഇതിൽ നിന്ന് നമ്മൾ എന്താണ് മനസ്സിലാക്കേണ്ടത്? ഇസ്രയേലിലെയോ ഇന്ത്യയിലെയോ ഒക്കെ ഒരു സാധാരണ കമ്പനിയുടെ പോലും ആസ്തി ഇല്ലാത്തൊരു രാജ്യമാണ് ഈ maldives. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് സൂചിപ്പിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം സെമി കണ്ടക്ടർ ഉൽപ്പാദനത്തിൽ നിർണായകമായിട്ടുള്ള ഒരു വളർച്ച കൈവരിക്കാനുള്ള ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ലോകത്തെ മുൻനിര കമ്പനികളിൽ പലതും india ലക്ഷ്യമിട്ടുകൊണ്ട് നിക്ഷേപം നടത്താൻ തയ്യാറെടുക്കുകയാണ്. കേന്ദ്ര സർക്കാരിനെ പല കമ്പനികളും ഇതിനോടകം സമീപിച്ചിട്ടുമുണ്ട്. ഈ പശ്ചാത്തലത്തിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷം നൽകുന്ന, ഏറെ സന്തോഷം നൽകുന്ന ഒരു വാർത്ത തന്നെയാണ് പുറത്തു വരുന്നത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.